അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വളരെ എളുപ്പത്തിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്, അതായത് മൈദ ഓട്ടട. അതിനു വേണ്ടി ഞാനൊരു മിക്സിയിലെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മൈദ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു മുട്ടയാണ്. ഒരു മുട്ട നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊട്ടിച്ച് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് അതിലേക്ക് നമ്മൾ ഇടുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് കറക്കിയെടുത്താൽ മതി. ഒരുപാട് അരയ്ക്കേണ്ട ആവശ്യമില്ല. ആ കട്ട നുടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനിതാക്കിയപ്പോൾ വെള്ളത്തിൻ്റെ കുറവുള്ളതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോഴത്തേന് ഞാൻ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുന്നതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്ററി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പക്ഷെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒഴിച്ചിട്ട് കുറന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് പരത്തണ്ട, ചെറിയ രീതിയിലൊന്ന് പരത്തിയാൽ മതി. അതിനുശേഷം നമുക്കത് ഇങ്ങനെ നോക്കിക്കേ, ഇത് ചൂടായി വരുമ്പോൾ തന്നെ സൈഡിൽ നിന്ന് തന്നെ ഓരോരോ ബബിൾസ് വരുന്നുണ്ടില്ലേ? ഇത് കാണാൻ തന്നെ നല്ല രസമാണ്, നല്ല സോഫ്റ്റാണ്. കുറച്ചേരം ഒന്ന് മൂടി വെക്കാം. എന്താ നമ്മുടെ സ്വാദിഷ്ടമായ ഓട്ടട റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് എടുക്കാം. ഞാനിതിലേക്ക് ഇതാക്കിയത് നമ്മുടെ തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാലും ഈ മൈദ ഓട്ടടയും കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. എത്ര കഴിച്ചാലും മതി വരില്ല. അപ്പോൾ നമുക്കത് മൈദ ഓട്ടടയും തേങ്ങാപ്പാലും ഒഴിച്ച് കഴിക്കാം. അതിനുശേഷം ഞാൻ അടുത്ത ഓട്ടട ഇട്ട് ഇത് ഈ കുമിള ബബിൾസ് ഇങ്ങനെ വരുന്നത് കാണാൻ നല്ല രസമായതുകൊണ്ട് ഞാനൊന്നും കൂടി വീഡിയോ എടുത്തതാണ്. അതൊന്ന് ചെറുതായിട്ട് ഇതായി പോയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമുക്ക് ആ തേങ്ങാപ്പാൽ ഓട്ടടയ്ക്ക് ഇങ്ങനെ മുങ്ങിക്കിടക്കണം, എന്നിട്ട് വേണം കഴിക്കാൻ. സൂപ്പറാണ്. ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.